Hello guys, welcome back to Twin Fairies and Mom.
Hello guys, welcome back to Mom.
ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ എല്ലാവർക്കും സ്വാഗതം. ഓണക്കോടി എടുത്തോ?
ഓണമൊക്കെ ഇങ്ങ് എത്തിയില്ലേ? എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? അപ്പൊ നമ്മളിന്ന് ഷോപ്പ് ചെയ്യാൻ പോവാണ്. ഓണത്തിനും ബർത്ത്ഡേയും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ബർത്ത്ഡേക്ക് മക്കളുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ അവർക്ക് ബർത്ത്ഡേ ഡ്രസ്സ് എടുക്കണം.
Twenty five
Twenty seventh twenty seventh ഓഗസ്റ്റിലാണ് birthday.
twenty seven
അപ്പോൾ അവർക്ക് ഡ്രസ്സ് എടുക്കണം, പിന്നെ ഓണക്കോടി എടുക്കണം, പിന്നെ മാമൻ്റെ കല്യാണമാണ്, അപ്പം അതിന് ഡ്രസ്സ് എടുക്കാനുണ്ട്.
six eight flowers five sparking red three.
അപ്പം നമ്മൾ എല്ലാം കൂടെ ഒരു full package ആയിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ പോയത് കണിയാപുരത്തുള്ള ആർക്കയിലാണ് പോയത്. അവിടെ പോയി മക്കൾക്കുള്ള ഡ്രസ്സൊക്കെ നോക്കി. അപ്പോൾ ഡ്രസ്സൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ചെരുപ്പ് വേണമായിരുന്നു. അപ്പോൾ ചെരുപ്പിൻ്റെ കളക്ഷൻസ് അതൊക്കെ നോക്കി. ഞാനും കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ചെരുപ്പ് നോക്കുവാണ്. പിന്നെ മക്കൾക്കും ചെരുപ്പ് മേടിക്കണമായിരുന്നു. അതൊക്കെ എടുത്ത് ഇട്ടൊക്കെ നോക്കി. അതുപോലെ തന്നെ ഡ്രസ്സ് നമ്മൾക്കുള്ള ഡ്രസ്സ് നമ്മൾ നോക്കിയില്ല, മക്കൾക്കുള്ളത് മാത്രമേ നോക്കിയുള്ളൂ. അപ്പം ജാനിക്കുള്ളൊരു പിങ്കിക്കുള്ളതും ഓരോ ഡ്രസ്സ് എടുത്ത് നമ്മളവിടെ ഇതാണ് അവർക്ക് എടുത്തത്. അത് നമ്മളവിടെ എടുത്ത് വെച്ചിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ നേരെ പോയത് വെറ്റ്ലാൻഡിലാണ്, ആറ്റിങ്ങൽ വെറ്റ്ലാൻഡിൽ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് വെറ്റ്ലാൻഡിൽ പോകുന്നത്. അപ്പം നമ്മൾ ഇതുവഴി പോകുമ്പോൾ വെറ്റ്ലാൻഡ് കണ്ടിട്ടുണ്ട്, പക്ഷെ കയറിയിട്ടില്ല. അപ്പം നൈറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഇട്ട് നല്ല അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓണമൊക്കെ അല്ലേ, നമ്മളിപ്പോൾ ചിങ്ങമായപ്പോഴാണ് പർച്ചേസിങ്ങിന് ഇറങ്ങിയത്. അപ്പം ഓണത്തിൻ്റെ ആ ഒരു തിരക്കും എല്ലാ എല്ലാ ഷോപ്പിലും വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കയറി വരുമ്പോൾ തന്നെ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്ന കുറേ സ്റ്റാറ്റ്യൂസൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അത് എൻട്രൻസിലാണ്. നമ്മുടെ ഫ്രണ്ടിലോട്ട് കയറി വരുമ്പോൾ നമ്മളെ കഥകളിയും മോഹിനിയാട്ടവും ചെണ്ടകൊട്ടും അതുമെല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മക്കളുടെ ഡ്രസ്സാണ് ആദ്യം എടുക്കേണ്ടത്. അപ്പോൾ അത് മുകളിലത്തെ ഫ്ലോറിലാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ മുകളിലോട്ട് ചെന്ന് നമ്മൾ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ചെറിയൊരു ആക്സിഡൻ്റാണ് നമ്മൾ കാണുന്നത്. കൊച്ചു കുട്ടികളല്ലേ ഓടിക്കളിച്ച് ഈ ടൈലിലിങ്ങനെ ഓടിക്കളിക്കുമ്പോൾ പെട്ടെന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ അവർക്കുള്ള ഡ്രസ്സ് നോക്കാം. അപ്പോൾ ഇത് മൊത്തം ഫ്രോക്കിൻ്റെതാണ്. നല്ല ഫാൻസി ടൈപ്പ്, നല്ല ഗൗൺ പോലെ ഇരിക്കുന്ന നല്ല അടിപൊളി ഫ്രോക്കിൻ്റെ ഒരു നല്ല കളക്ഷൻസ് തന്നെ നമുക്കവിടെ കാണാൻ പറ്റും, പല പല കളർ ഷെയ്ഡിലുള്ളത്. അപ്പം അതിന് ശേഷം നമ്മൾ നമ്മൾ പക്ഷേ ഫ്രോക്ക് നോക്കി. അതിന് ശേഷം മക്കൾക്ക് വേറെ ഡ്രസ്സൊക്കെ നോക്കി. അപ്പോൾ അത് അവിടെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ സൈസൊന്നും കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ട് അപ്പം ചേച്ചി സൈസ് എടുക്കാനായിട്ട് പോയി. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ നമ്മളെ ലെഹങ്ക കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് കല്യാണത്തിന് ഉള്ള ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രയലാണ്. അപ്പം ഞാനൊരു ലെഹങ്ക ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. റെഡാണ്, നല്ല ബ്രൈറ്റ് റെഡല്ല, ഒരു മെറൂണിഷ് ടച്ചുള്ള ഒരു ഡ്രസ്സാണിത്. സെമി സ്റ്റിച്ചഡാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ഹെവി വർക്കാണ്, പക്ഷേ ഭയങ്കരമായ വെയിറ്റും കാര്യങ്ങളും ഒന്നുമില്ല. താഴെ കുറച്ച് ഇങ്ങനെ ഫ്ലെയർ പോലെയുണ്ട്. പക്ഷേ നമ്മൾ ഈ കല്യാണത്തിന് ഇടുമ്പോൾ കുറച്ച് ഗ്ലിറ്ററിങ് വേണമല്ലോ. പിന്നെ ഈ ലൈറ്റ് സെറ്റിങ്സിൽ കൂടെ നമ്മൾ നോക്കുമ്പോൾ ശരിക്കും നമുക്ക് എല്ലാം നന്നായിട്ട് ഇണങ്ങുന്നത് പോലെയും എല്ലാം ചേരുന്നത് പോലെയും നമുക്ക് തോന്നും. അപ്പോൾ അവിടെ പാട്ടിട്ടേക്കുന്നതുകൊണ്ട് ഇവർ രണ്ടുപേരും നല്ല പാട്ടിനൊത്ത് ഡാൻസും കളിച്ചങ്ങനെ നിൽക്കുവാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് സമയം ചോദിക്കുന്നുണ്ട്. അപ്പോൾ സമയം ഏകദേശം എട്ടരയോളം ആയെന്ന് പറയുന്നുണ്ട്. നമ്മൾ വന്ന് ഇത്രയും നേരം മക്കളെ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ സമയമെല്ലാം പോയി. അവർക്കുള്ള ഡ്രസ്സ് ഒന്ന് രണ്ടെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിലാണ് ഇതിൻ്റെ അകത്ത് ഞാൻ ലെഹങ്ക കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതിൻ്റെ അകത്തോട്ട് കയറി. എന്നാൽ പിന്നെ അതും കൂടെ ഒന്ന് നോക്കാമെന്ന് കരുതി. അപ്പം ആ ചേച്ചി വളരെ നല്ല ഒരു കാംനെസ് ഉള്ള ചേച്ചിയാണ്. കാര്യം നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചോദിച്ച് അതെടുത്ത് നമുക്ക് തരാനാണെങ്കിലും നമ്മളത് സെറ്റ് ചെയ്ത് കാണിക്കാനാണെങ്കിലും
നല്ല പേഷ്യൻസോടെ കാമായിട്ട് എല്ലാം എടുത്ത് കാണിക്കാൻ. കാര്യം ടൈം ഇത്രയും ആയല്ലോ. അപ്പം സ്റ്റാഫുകൾക്കെല്ലാം വീട്ടിൽ പോകാനുള്ളൊരു ധൃതിയാകുമ്പോൾ ലാസ്റ്റ് നമ്മൾ നൈറ്റ് ചെല്ലുന്ന കസ്റ്റമേഴ്സിനെ അവർ ശരിക്കും നന്നായിട്ട് ട്രീറ്റ് ചെയ്യത്തില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ലാന്ന്, പ്രത്യേകിച്ച് ഈ ചേച്ചി ഈ ചേച്ചി നല്ല അടിപൊളിയായിരുന്നു.
കാര്യം ഇത്രയും വൈകിയല്ലോ, നമ്മളിത്രയും വൈകിയാൽ അവർക്കാണെങ്കിൽ പോകണം എന്നുള്ള ഇതുകൊണ്ട് കസ്റ്റമേഴ്സിനെ പെട്ടെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞു വിടാനായിട്ട് നോക്കും. പക്ഷേ ആ ചേച്ചി അങ്ങനെയല്ലായിരുന്നു. അതിനെന്താ കാണിച്ചു തരാമല്ലോ, ഇത് ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം, സെറ്റ് ചെയ്ത് കാണിച്ചു തരുമ്പോഴാണ് അത് ശരിക്കുള്ള ഭംഗി അറിയുന്നത്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ചേച്ചിയാണെങ്കിൽ എല്ലാം ഓരോന്നോരോന്ന് എടുത്ത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചേരുന്ന കളറാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ആ മോഡലല്ല വേണ്ടെന്ന് പറയുന്നതിനനുസരിച്ച് ചേച്ചി വേറെ പോയി എടുത്തുകൊണ്ട് വരും. നമുക്ക് ഏത് കളറാണ് വേണ്ടുന്നത്, എങ്ങനത്തെ മോഡൽ വേണം. അപ്പം ഞാൻ പിന്നെ അതൊന്ന് മാറ്റിയിട്ട് അടുത്തൊന്ന് ട്രൈ ചെയ്ത്. അപ്പോൾ ഇത് നമ്മളെ എന്താ പീക്കോക്ക് ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ്. പക്ഷേ നമ്മൾ ഈ ലൈറ്റിൽ അടിക്കുമ്പോൾ കുറച്ചൊരു ബ്രൈറ്റ്നെസ് കൂടുതലായിട്ട് തോന്നും. പക്ഷേ ഭയങ്കര എന്താ ഗ്ലിറ്ററിങ് ആയിട്ട് നമുക്ക് ഈ ലൈറ്റിലടിക്കുമ്പോൾ തോന്നും. ശരിക്കും നമുക്കിത് പുറത്ത് പോകുമ്പോഴായിരിക്കും അതിൻ്റെ ശരിക്കുള്ള കളർ നമുക്കറിയാൻ പറ്റുന്നത്. പക്ഷേ ഇതിൽ കാണുമ്പോഴത്തേക്കും നല്ല ഗ്ലിറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ നമ്മൾ സ്വർണ്ണക്കടയിലാണെങ്കിലും തുണിക്കടയിലാണെങ്കിലും അതങ്ങനെ ആയിരിക്കുമല്ലോ സെറ്റ് ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു ഭംഗിയുണ്ടാകുന്നു. അപ്പോൾ നമ്മൾ ഏത് കളർ എടുത്താലും നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നും. അപ്പോൾ എനിക്ക് റെഡ് ഇഷ്ടപ്പെട്ടു, ഇതും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇങ്ങനത്തെ ഒന്നും ഡ്രസ്സ് എടുക്കണ്ട എന്നുള്ള രീതിയിൽ പോയതാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആർക്കെങ്കിലും ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ബിലോ. നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണ് ഞാൻ വെച്ച് നോക്കിയതിൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
പിന്നെ എനിക്കിവിടെ കാണാൻ പറ്റിയത് നല്ല കുറേ കളക്ഷൻസ് ഉണ്ട്. നമ്മളെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ധാവണി സെറ്റാണെങ്കിലും അതുപോലെ തന്നെ ലാച്ച, ലെഹങ്ക, അതുപോലെ കോട്ടൻ്റെ തന്നെ ധാവണി വരുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്തത് വരുന്നുണ്ട്, അൺസ്റ്റിച്ചഡ് ഐറ്റംസും വരുന്നുണ്ട്. അതിപ്പോൾ ലെഹങ്കയാണെങ്കിലും അതുപോലെ സ്റ്റിച്ചഡും ഉണ്ട്, അൺസ്റ്റിച്ചഡും ഉണ്ട്. അപ്പം നമുക്കിപ്പോൾ ബ്ലൗസൊക്കെ ആണെങ്കിലും നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് അടിക്കാമല്ലോ.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്തൊരു വേറൊരു പീച്ചിൻ്റെ ഒരു കളർ സ്കേർട്ട് കണ്ട് അത് ഞാനെടുത്ത് കൊടുത്ത്. പീച്ചല്ല ശരിക്കും, അതൊരു ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടെ ഒരു ഓറഞ്ച് ടിൻറ്റ് വരുന്ന ഒരു ഷെയ്ഡാണ്. പക്ഷേ ഇത് ഭയങ്കര സിൽവർ കളർ, ഭയങ്കര വർക്ക് ഭയങ്കര എടുത്ത് നിൽക്കുന്നത് പോലെ തോന്നി. പിന്നെ അതും കൂടെ ഞാൻ വെച്ച് കാണിച്ചില്ല, ഓൾറെഡി ലേറ്റായി. അപ്പോൾ ഞാൻ പിന്നെ അത് വെച്ചൊന്നും കണ്ടില്ല. പിന്നെ മക്കൾക്ക് എടുത്ത ഡ്രസ്സ് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അതിന് ശേഷം ബിബിൻ ചേട്ടൻ ഡ്രസ്സ് എടുക്കാൻ പോയി കല്യാണത്തിന്. അവിടെ വെറ്റ്ലാൻഡിൽ നല്ല കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഷർട്ട്സ് ആണെങ്കിലും കുർത്ത ആണെങ്കിലും ഷർവാണി, കോട്ട് സെറ്റ്, അതുപോലെ തന്നെ ബ്ലേസർ, അങ്ങനെ ഒരുപാട് വെറൈറ്റി കളേഴ്സും നമുക്കവിടെ കിട്ടും. പല പല മോഡല്, നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അങ്ങനെ വിപിൻ ചേട്ടൻ ഒരു ഷർട്ട് ട്രൈ ചെയ്യാൻ പോയി. അങ്ങനെ ആ ഷർട്ട് ട്രൈ ചെയ്ത് ആയിട്ടൊക്കെ നോക്കി. അപ്പോൾ അതിന് ശേഷം ഞാനും പിങ്കി കുട്ടിയും കൂടെ അവിടെ കുറച്ച് ജെൻസിൻ്റെ സെക്ഷനാണ്, അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ നമ്മൾ ഒന്ന് നോക്കി. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഓണവും കൂടെ ആയതുകൊണ്ട് പുതിയ കുറേ കളക്ഷൻസ് അവിടെ വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞങ്ങൾ വേറെയും കുറച്ച് പീസസ് നോക്കാനായിട്ട് പോയി. അപ്പോൾ ഇടയ്ക്ക് പിങ്കി കുട്ടിയെ കാണുന്നില്ലായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ ദാ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വരുവാണ്. അപ്പോഴത്തേക്കും ചേട്ടൻ ഇട്ടിട്ട് വന്ന് അതൊക്കെയാണ്. പിന്നെ നമ്മൾ കുറച്ച് ഷർട്ടിൻ്റെ കളക്ഷൻസൊക്കെ നോക്കി. അപ്പോൾ നമ്മൾ സെറ്റ് മുണ്ടും അതൊക്കെയുണ്ട്. സെറ്റ് മുണ്ടല്ല, സോറി, ധോത്തി. അപ്പോൾ ഈ ഷർട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ചേട്ടൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് നമ്മൾ താഴെ വന്നപ്പം കട ഷട്ടറൊക്കെ ഇട്ട് ലൈറ്റൊക്കെ ഓഫാക്കി ഫ്രണ്ടിലത്തെ എൻട്രൻസിൻ്റെ അവിടെ. കാര്യം അപ്പം സമയം ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയറി വരുന്നിടത്ത് കുറച്ച് ഫ്ലവേഴ്സ് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറി വന്നപ്പോൾ ഈ പുലിയൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ കണ്ടപ്പോൾ അവർക്ക് പെട്ടെന്ന് കൗതുകം തോന്നി അങ്ങോട്ട് പോയി അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ നിന്ന്. നമ്മൾ കയറി വന്നപ്പം ട്രഡീഷണൽ കേരള സാരിയിൽ നിൽക്കുന്ന കുറേ മോഡലുകൾ ഉണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ
ബില്ലിങ്ങൊക്കെ കഴിഞ്ഞു നമ്മളവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറവശത്തൂടെ ആണ് ഇറങ്ങിയത്. ഇറങ്ങി നമ്മൾ നേരെ അൽസാജിലോട്ട് വിട്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല വിശപ്പായിട്ടുണ്ട്. മക്കളൊക്കെ നല്ല വിശന്നിരിക്കുമായിരുന്നു. ഇപ്പോൾ സമയം ഏകദേശം പത്ത് മണി പത്തര ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്യണം. കാര്യം അവർ ഇത്രയും നേരം പിടിച്ച് നിന്നല്ലോ. അവർ ഷോപ്പിൽ നിന്ന് ഒരുപാട് ഓടിക്കളിച്ചു. ഓടിക്കളിച്ചപ്പോൾ നല്ല ക്ഷീണിച്ച് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വിശപ്പറിയില്ല. അപ്പം കളിച്ചെല്ലാം കഴിഞ്ഞ് കാറിലോട്ട് കയറുമ്പോൾ പറയുന്നുണ്ടായിരുന്നു അമ്മ വിശക്കുന്നുണ്ട് എന്ന്. അപ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ ചോക്ലേറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ആ ചോക്ലേറ്റൊക്കെ കൊടുത്ത് അതൊക്കെ കഴിച്ച് എങ്ങനെയും കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിടിച്ച് നിന്ന്. പിന്നെ നേരെ നമ്മൾ ഹോട്ടലിലോട്ട് വന്ന് ഫുഡ് ഓർഡർ ചെയ്യണം. അപ്പം ഇവിടെ ആകുമ്പോൾ പിന്നെ രാത്രി പതിനൊന്ന് മണി വരെയെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മൾ നൂഡിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നൂഡിൽസും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കിഴി പൊറോട്ട പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞത് അൽഫാമും കൂടിയാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ഫുഡ് നമ്മൾ കാത്തിരിപ്പിൻ്റെ അവസാനമായിട്ട് ഫുഡ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ മക്കൾക്കാണ് നൂഡിൽസ് പറഞ്ഞത്. അപ്പം ക്യാരറ്റൊക്കെ എടുത്ത് മക്കൾ കഴിക്കുന്നുണ്ട്. അങ്ങനെ മക്കൾക്ക് നൂഡിൽസൊക്കെ കൊടുക്കുകയാണ്. അപ്പം സോസ് വേണമെന്നാണ് പിങ്കിക്കുട്ടി പറയുന്നത്. അങ്ങനെ ജാനിക്കും എടുത്ത് നമ്മൾ നൂഡിൽസൊക്കെ കൊടുത്തു. ചിക്കൻ നൂഡിൽസായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ വിശപ്പ് നല്ലതുപോലെ ഉള്ളത് കൊണ്ടാണ് അതിന് ടേസ്റ്റ് കൂടിയല്ലെന്നും അറിയത്തില്ല. പിന്നെ കിഴിപ്പൊറോട്ട ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കിഴിപ്പൊറോട്ട ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല നല്ലതായിരുന്നു. പിന്നെ അതിന് ശേഷം ഇപ്പോഴാണ് വന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല വാഴയിലയിലാണ് നമ്മൾ ഈ കിഴി പൊറോട്ട വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് രണ്ട് പൊറോട്ടയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് നമുക്കവിടെ കിട്ടുന്നത്. പിന്നെ നല്ല വിശന്നും കൂടി ഇരിക്കുവാണല്ലോ. അപ്പം ഞാനിങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ പൊറോട്ട എടുത്ത് ഇങ്ങനെ വെച്ച് നല്ല ചൂട് പൊറോട്ടയും നല്ല ബീഫും, ആ സൂപ്പറായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. കുറച്ച് എരിവ് കുറച്ചൊന്ന് കൂടുതലായതുപോലെ എനിക്ക് തോന്നി. മക്കൾക്കൊന്നും കൊടുക്കാനൊന്നും പറ്റത്തില്ല, കാര്യം എരിവ് കൂടുതലായതുകൊണ്ട്. അല്ലെങ്കിലും പൊറോട്ടയൊന്നും കുട്ടികൾക്ക് അങ്ങനെ കൊടുക്കുന്നതല്ലല്ലോ. പിന്നെ അൽഫാമും അത് നല്ല സൂപ്പറായിരുന്നു. നല്ല കുക്കായ അൽഫാമായിരുന്നു. മയണൈസൊക്കെ കൂട്ടി നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. ഞാൻ ചേട്ടനും കൊടുത്തു, ഞാനും കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ആരെങ്കിലും ഇനി അൽസാജിൽ പോവുകയാണെങ്കിൽ മസ്റ്റ് ട്രൈ ഒരു ഐറ്റമാണ് കിഴിപ്പൊറോട്ട.
സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. ആ നല്ല ചൂട് പോ നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്. അതിലിങ്ങനെ കുറച്ചെടുത്ത് ബീഫും കൂടെ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കണം. ആഹാ, അടിപൊളിയാണ്. പിന്നെ ഞാൻ അതിനുശേഷം അൽഫാമാണ് ട്രൈ ചെയ്തത്. അൽഫാമും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അൽഫാം ഞാൻ കുറച്ച് മക്കൾക്കും കൂടെ കൊടുത്തായിരുന്നു. അവർക്ക് മയണൈസൊന്നും കൊടുത്തില്ല. ഞാൻ ചിക്കൻ മാത്രം എടുത്തിട്ട് അവർക്ക് കൂടെ കൊടുത്തായിരുന്നു. അതൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ലവ് ബേർഡ്സും തത്തയും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ മക്കൾ അങ്ങോട്ടേക്ക് അത് നോക്കാനായിട്ട് പോയി.
എവിടെ? എവിടെ?
എടുത്തുകൂടായിരുന്നോ അവിടെ പോയപ്പോ?
ദേ നോക്കിയേ, ലേബിൾസ് ദേ ഫുഡ് തിന്നുന്നു.
വലിയ ഫിഷാ.
ദേ നോക്കിയേ,
എന്തോ അപ്പൊ അക്വേറിയം ചെറിയ
ഇവിടെ ഉണ്ട് തത്തവാ.
ഊഞ്ഞാലാണോ?
ഞാൻ പിങ്കി ഇവിടെ തത്തയുണ്ട്.
ഇത് തത്ത.
അപ്പൊ ഞാനും കണ്ടു. എടാ, കൊറേ തത്തകളില്ലല്ലോ.
തോനെ മുകളിലോട്ട് വന്നു. One two three four five. തത്തയല്ലേ?
തത്തയുണ്ട്, മൈനയുണ്ട്, ലവ് ബേർഡ്സ് ഉണ്ട്.
ഇത് ലവ് ബേർഡ്സ് ആണോ?
ഇത് ഒറിജിനൽ മരമാണോ?
ഉം.
ലേബേഴ്സ് ദേ ഫുഡ് തിന്നുന്നു.
ലേ ബേർഡ്സ് അല്ല, love birds.
Love bird food തിന്നുന്നു. ഒരാൾ ഊഞ്ഞാലാടുന്നു. അപ്പോൾ ഞാൻ വേറെ ആരെങ്കിലും കണ്ടു. ഞാൻ കണ്ടപ്പോ ഏ ലവ് ബേർഡ്സ് ഇല്ലെന്ന്. അപ്പൊ മറ്റേ ആള് പറയുന്നു.
പോ.
അങ്ങനെ അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് വീട്ടിലോട്ട് വന്ന് പിന്നെ ഞങ്ങൾ പോയപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ വെറ്റ്ലാൻഡിൽ വെച്ചെടുത്ത് അതെല്ലാം ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe. ഇനി മറ്റൊരു വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching. Bye bye.